ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ജൂലൈ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച ദിവസം 1799 മിഥുനമാസം 25-ാം തീയതി ഇന്ത്യൻ തീയതി ആഷാഢമാസം 18-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:13 അസ്തമയം വൈകുന്നേരം 6:41. നാളത്തെ ഉദയാൽപരം തിഥി ചതുർത്ഥി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ആയില്യ നക്ഷത്രമാണെങ്കിലും ആയില്യ നക്ഷത്രം ചൊവ്വാഴ്ച രാവിലെ 7:52 വരെ ഉണ്ടാകുകയുള്ളൂ. അത് കഴിഞ്ഞ് മകം നക്ഷത്രമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ നാളത്തെ ഉദയാൽപരം നക്ഷത്രം കലണ്ടറിൽ നോക്കുമ്പോൾ കാണാൻ 2 ദിവസവും ആയില്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ആയില്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:52 വരെ ആയില്യ നക്ഷത്രം ഉണ്ടാകുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മകം നക്ഷത്രം ആരംഭിക്കുകയാണ്. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ 7:52 മുതൽ മകം നക്ഷത്രം ആരംഭിച്ച് ചൊവ്വാഴ്ച രാവിലെ 7:52 മുതൽ മകം നക്ഷത്രം ആരംഭിച്ച് ബുധനാഴ്ച രാവിലെ 10:16 നക്ഷത്രം അവസാനിക്കും. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മകനക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മകം നക്ഷത്രം എന്ന് പറയുന്നത് ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ് മകനക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത വിഷ്ണുവാണ്. അതുപോലെ തന്നെ നക്ഷത്രത്തിൻ്റെ മൃഗം എലിയാണ്, ഭൂതം ജലമാണ്, പക്ഷി ചകോരമാണ്, വൃക്ഷം പേരാലാണ്. ഇവരുടെ ജനനം കേതു ദശയിലാണ്. അപ്പോൾ എല്ലാ മകം നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലം കേതു ദശാകാലമാണ്. കേതു ദശാകാലത്തൂടിയാണ് മകം നക്ഷത്ര ജാതകർ അവരുടെ ജീവിതം ആരംഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ നക്ഷത്ര ദിവസം എന്ന് പറയുന്നത് മകനക്ഷത്ര ദിവസമാണ്. മകനക്ഷത്രം ചൊവ്വാഴ്ച ദിവസവുമായി കൂടിച്ചേരുന്നു. മകനക്ഷത്ര ദിവസം ആരുടെയൊക്കെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളത് ചിന്തിക്കാൻ പോകുന്നു. നാളത്തെ ദിവസം തൃക്കേട്ട, മൂലം, പുണർതം, മകയിരം, അശ്വതി, ഭരണി, ആയില്യം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. തൃക്കേട്ട, മൂലം, പുണർതം, മകയിരം, അശ്വതി, ഭരണി, ആയില്യം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുള്ളത്, സാധ്യതയുള്ളത്, പൂർണ്ണമായി വന്നു ചേരുമെന്നല്ല സാധ്യതയുള്ളത് ഉത്രാടം, പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. നാളത്തെ ദിവസം ഉത്രാടം, പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. നാളെ പ്രവൃത്തി ദിവസമാണ്. നാളെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കേണ്ട ഒരു ദിവസമായിരിക്കാം ഒട്ടുമിക്ക ആൾക്കാരെ സംബന്ധിച്ചും. നാളത്തെ ദിവസം ശുഭകാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമല്ല. പാപഗ്രഹത്തിൻ്റെ ചൊവ്വ എന്ന് പറയുന്ന പാപഗ്രഹത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ ശുഭദിനമല്ല. എങ്കിലും നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കേണ്ട സമയമുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ശുഭസമയം നോക്കി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ശുഭസമയം, നാളത്തെ ശുഭസമയം ഞാൻ പറഞ്ഞുതരാം. ശുഭസമയം നാളെ രാവിലെ 7:43 മുതൽ 12 മണി, ഉച്ചയ്ക്ക് 12:24 വരെ ശുഭസമയമുണ്ട്.
അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് 1 മണി 43 മിനിറ്റ് മുതൽ 3 മണി 13 മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവർക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്നത് സംഖ്യാശാസ്ത്രത്തെക്കുറിച്ചാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി 9 ആണ്. അപ്പോൾ ഏതൊരു മാസത്തെ 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 9 വരുന്നു, അല്ലെങ്കിൽ ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 9 വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. കടും നീല അല്ലെങ്കിൽ കടും ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെച്ചപ്പെട്ട ഫലങ്ങൾ തന്നെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ആമുഖമായിട്ട് ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞു തരുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും വീഡിയോയിൽ കൂടി പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഈ നക്ഷത്രഫലമാണ് ഇനി പറയുന്നത്. നക്ഷത്രഫലം എന്ന് പറഞ്ഞാൽ നാളത്തെ ദിവസം പൂർണ്ണമായി ഇതുപോലെ വന്നു ചേരുമെന്നുള്ളതല്ല, ഒരു സൂചന, ഒരു അറിവ്. അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഞാൻ ഈ നക്ഷത്രഫലം പറയുന്നത് പൊതുവായിട്ടുള്ളൊരു നക്ഷത്രഫലമാണ്. ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള, അതായത് ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന, ഇപ്പം നവഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന ആ സ്ഥിതി അനുസരിച്ചുള്ള നക്ഷത്രഫലമാണ് പറയുന്നത്. അതൊരു വ്യക്തിയുടെ ജനനത്തീയതി ജനിച്ച സമയം വെച്ചല്ല പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക. ഇത് ഏകദേശം ഒരു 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 മുന്നറിയിപ്പായിട്ട് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. നാളെ ഇന്ന ഇന്നയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു അറിവായിട്ടാണ് ഇത് സ്വീകരിക്കേണ്ടത്. അപ്പോൾ അതിനെ അങ്ങനെ തന്നെ കാണുക. നക്ഷത്രഫലം നമുക്ക് ചിന്തിക്കാം. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് സുഖം, സ്വസ്ഥ, ദേഹത്തിനും അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, ബന്ധുക്കളുടെ സഹകരണമൊക്കെ ഉണ്ട്, തൊഴിൽ ഗുണമുണ്ട്, ദാമ്പത്യ ജീവിത വിജയമുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ അവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കാരണം നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം ചൊവ്വയാണ്. ചൊവ്വയുടെ ദിവസമാണ് ചൊവ്വ. അപ്പോൾ ചൊവ്വ അവരെ കൂടുതൽ കാര്യമായിട്ട് സ്വാധീനിക്കുന്നൊരു ദിവസമാണ്. ചൊവ്വ ഈ കൂറിൻ്റെ അധിപനായ ഗ്രഹമാണ്. അതുപോലെ തന്നെ ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനും കൂടിയാണ്. അപ്പോൾ അഷ്ടമത്തിൻ്റെ അധിപനായ ഗ്രഹത്തിന് അഷ്ടമത്തിൽ നിൽക്കുന്ന ആ ഗ്രഹം അല്ലെങ്കിൽ പോലും, ഇപ്പം ചൊവ്വ അവരുടെ അഷ്ടമത്തിലല്ല, അവരുടെ ജന്മഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും അഷ്ടമഭാവത്തിൻ്റെ അധിപൻ കൂടി ആയതുകൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള ചെറിയ രീതിയിലുള്ള ഒരു തിക്താനുഭവങ്ങൾ അവരെ തേടി വരാൻ ഇടയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. അപ്പോൾ നാളത്തെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വേണമെന്നുള്ളതാണ് അവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ഇവരുടെ മാതാവിനെ സംബന്ധിച്ച് മക്കളെ കൊണ്ടുള്ള നല്ല സൗഭാഗ്യകരമായ അനുഭവങ്ങൾ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. അതുപോലെ തന്നെ തൊഴിൽപരമായുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. എങ്കിലും മാതാവിന് പ്രതിസന്ധികൾ വ്യക്തിപരമായിട്ട് വന്നു ചേരുന്നൊരു ദിവസം കൂടിയാണ്. മാതാവിനെക്കുറിച്ച് വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവരെ തേടി വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹത്തിന് മാത്രം അനുകൂലമായ ദിവസമല്ല. പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിതാവ് മുഖേന ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ കുടുംബത്തിൻ്റെ സ്ഥിതിയും അനുകൂലമല്ല. കുടുംബത്തിൻ്റെ സ്വസ്ഥതയ്ക്ക് കുറവ് വരുന്നൊരു ദിവസമാണ്. കുടുംബത്തിൽ പിതാവ് മുഖേന ധനം വന്നു ചേർന്നാലും കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ മാതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമാണ്. ബന്ധുക്കളുടെ സ്ഥിതി ഇവർക്ക് അനുകൂലമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലരൊക്കെ നാളത്തെ ദിവസം രോഗത്താൽ ഭാരപ്പെടും, അല്ലെങ്കിൽ കടബാധ്യതകളെ ഭാരപ്പെടും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്താൽ ഭാരപ്പെട്ട് ടെൻഷൻ അടിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും പ്രയാസവും മാതാവ് അനുഭവിക്കേണ്ടിയും വരുന്നൊരു ദിവസമാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായ നേട്ടമുണ്ട് ഇവർക്ക് നാളത്തെ ദിവസം. എന്നിരുന്നാലും ഇവരെ കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ നാളുകാരിൽപ്പെട്ടവർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ അകന്ന് കഴിയുന്ന ഒരു സമയമാണ്. ഇവരുടെ ഏഴാം ഭാവത്തിൻ്റെ, അതായത് ദാമ്പത്യ ജീവിത ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ 12-ലാണ് നിൽക്കുന്നത്. അപ്പോൾ 12-ാം ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? നഷ്ടഭാവം. അപ്പോൾ ഇവരുടെ ദാമ്പത്യ ജീവിതം നഷ്ടമായി പോകുന്നൊരു സമയത്താണ് ഇപ്പോൾ ഇവരുടെ ജീവിതം കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ദശാകാലം, ഗ്രഹനില എടുത്ത് ദശാകാലം പരിശോധിക്കുമ്പോൾ ദശാകാല സമയം മോശമാണെങ്കിൽ, അല്ല അപഹാര സമയം മോശമാണെങ്കിൽ ഭാര്യയും ഭർത്താവും രണ്ട് വഴിക്കാവും. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകിച്ച് ക്ഷേത്ര ദർശനം നടത്തുക, പൂജ ചെയ്യുക, വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. നാളത്തെ ദിവസം ചൊവ്വയുടെ ദിവസമാണ്. ചൊവ്വ 12-ൽ നിന്നാൽ എന്താണ്? ചൊവ്വാദോഷം. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാര്യയും ഭർത്താവും തമ്മിൽ രണ്ട് വഴിയാകുക, ഇതാണ് ചൊവ്വാദോഷം. ദാമ്പത്യ ജീവിതം ശോഭിക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം 2 പാദം നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. എങ്കിലും അല്പം മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടാകാനിടയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. പിതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല. പിതാവ് മുഖേനയുള്ള വേദനാജനകമായ അനുഭവങ്ങളൊക്കെ കുടുംബത്തിൽ വന്നേക്കാം, അല്ലെങ്കിൽ അത് സ്വസ്ഥതയ്ക്കും സുഖക്കുറവിനും കാരണമായി തീർന്നേക്കാം എന്നുള്ള സാഹചര്യവും വന്നു ചേരാനിടയുണ്ട്. അതുപോലെ തന്നെ നാളത്തെ ദിവസം തൊഴിൽപരമായ ഗുണം കാര്യമായി ഉണ്ടാകുകയില്ല. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരുമെങ്കിലും ബന്ധുക്കൾ മുഖേന ധനം വന്നു ചേരാം. അതുപോലെ തന്നെ നാളത്തെ ദിവസം ആൺമക്കൾ മുഖേന ധനം വന്നു ചേരാം, പെൺമക്കൾ മുഖേന ധനം വന്നു ചേരാം. മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ, വീട്, സ്വത്ത്, വാഹനം, ഭൂമി എന്നിവ വന്നു ചേരാം. അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളൊക്കെ നാളത്തെ ദിവസം ഈ നാളുകാരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത വിജയം, ഐശ്വര്യം നിറഞ്ഞ ജീവിതം, അപ്പോൾ അങ്ങനെ നല്ല അനുഭവങ്ങളൊക്കെ നാളത്തെ ദിവസം ഇവരെ തേടി വരും. എന്നിരുന്നാലും മൂത്ത സഹോദരൻ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വ്യാപാരികൾക്ക് വ്യാപാര നേട്ടവും ഉണ്ടാകുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മാതാവ് മുഖേന ഉള്ള നേട്ടങ്ങൾ നാളെ വന്നു ചേരുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ നല്ല രീതിയിലുള്ള സഹകരണങ്ങളൊക്കെ നാളത്തെ ദിവസം ഉണ്ടാകുന്നൊരു ദിവസം കൂടിയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമല്ലെങ്കിലും തൊഴിൽപരമായ നേട്ടം അവർക്ക് അനുകൂലമായ ദിവസമാണ്. അതുപോലെ തന്നെ ആൺമക്കളാലുള്ള നല്ല സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ്. പെൺമക്കളാലുള്ള നേട്ടവും അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമാണ്. എന്നിരുന്നാലും ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഇവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നൊരു സമയം കൂടിയാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമാണ്. തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ കുടുംബസുഖവും ധനപരമായ നേട്ടവും ഉൾപ്പെടെ പ്രശസ്തി, ധനസമൃദ്ധി, ഭാഗ്യാനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. വലിയ ബുദ്ധിമാന്മാരായി നാളത്തെ ദിവസം അവർ പ്രവർത്തിക്കുന്ന ദിവസമാണ്. വലിയ അധ്വാനം കൂടാതെ അവർക്ക് വരുമാനം ഉണ്ടാകുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലർ പിതാവുമായിട്ടുള്ള ശത്രുതയിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. നല്ല വ്യക്തിത്വം ഉണ്ടാകുന്നൊരു ദിവസമാണെങ്കിൽ പോലും പിതാവുമായി ശത്രുതയ്ക്ക് സാധ്യത നിലനിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരാനും ഇടയുണ്ട്. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേന കുടുംബത്തിൽ ധനം വന്നു ചേരുവാനും ഒക്കെ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം തൊഴിൽപരമായ നേട്ടം ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ആൺമക്കൾക്ക് നല്ല ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യക്കേടുകളും അതുപോലെ തന്നെ ധനപരമായ വിഷയങ്ങളിൽ കാര്യതടസ്സവും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അത് മുഖേന ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും ഇവർക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. വലിയ രീതിയിൽ വന്നു ചേരണമെന്നില്ല. കാരണം ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനായ ചൊവ്വ ചൊവ്വയുടെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് വലിയ ദോഷമൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. എങ്കിലും ടെൻഷൻ അടിക്കാനുള്ള വക ചൊവ്വ തരും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖത്തിൽ കുറവരും ധനപരമായ വിഷയത്തിൽ പ്രതിസന്ധി നേരിടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും പ്രതിസന്ധി നേരിടുവാൻ സാധ്യതയുണ്ട്.
നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ചോളം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അവരുടെ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ കേന്ദ്രഭാവമാണ്. അവിടെ ഒരു പാപഗ്രഹം നിൽക്കുന്നത് നല്ലതല്ല. എങ്കിലും ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ജനനസമയത്ത് 8ലോ 12ലോ ഒക്കെ നിൽക്കുന്നവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. എന്നിരുന്നാലും നാളത്തെ ദിവസം അവർക്ക് തൊഴിൽ ഗുണവും മാതൃഗുണവും പിതാവ് മുഖേനയുള്ള അനുഭവങ്ങളും ഒക്കെ അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. മക്കൾ മുഖേന, ആൺമക്കൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത വിജയമുണ്ട്. എന്നാൽ തൊഴിലിടങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങൾ അത്ര അനുകൂലമായ അനുഭവങ്ങളായി വന്നു ചേരണമെന്നില്ല. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തൊഴിലിടങ്ങളിൽ വന്നു ചേരാം. അതുപോലെ തന്നെ മേലധികാരികൾ മുഖേനയുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരാം. മാതാവ് മുഖേന നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം നല്ല ആരോഗ്യത്തോടു കൂടി ഇവർ കഴിയുന്നൊരു ദിവസമാണെങ്കിലും പിതൃ സ്വത്ത് അല്ലെങ്കിൽ പിതാവിൻ്റെ സ്വത്തുവകകളൊന്നും നാളത്തെ ദിവസം അവർക്ക് വന്നു ചേരാൻ സാധ്യത കുറവാണ്. ശത്രുക്കളൊന്നും ഇല്ലാത്തൊരു ദിവസമാണെങ്കിലും ചിലർ ക്രൂരകർമ്മങ്ങളിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നാളത്തെ ഒരു പ്രത്യേകത. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനിഴം കേട്ട നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖം, ധനപരമായ വിഷയം സാധാരണ ജീവിതാനുഭവമായിരിക്കും ഇക്കാര്യങ്ങളിൽ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. നാളത്തെ ദിവസം തൊഴിൽപരമായി ഏറെക്കുറെ അനുകൂലമാണ്. എങ്കിലും സ്ത്രീകൾ മുഖേനയുള്ള ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ തൊഴിലിടങ്ങളിൽ സംഭവിക്കാനും സാധ്യതയുണ്ട്. പുത്രന്മാരാൽ മനോദുഃഖം അനുഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ക്ഷിപ്രകോപികളാകുവാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്. പിതാവ് മുഖേന ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മാതാവ് മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ളൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ച് സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. ചിലരെ സംബന്ധിച്ച് ഈ കാര്യങ്ങളിൽ നേട്ടമായിരിക്കും, ചിലരെ സംബന്ധിച്ച് ഇക്കാര്യങ്ങളിൽ ഭാഗ്യക്കേടുകൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ബന്ധുക്കൾ, വീട്, ധനം, ഭൂമി എന്നീ മാതൃസുഖം എന്നിവ ചിലരിൽ ഇല്ലാത്ത അനുഭവത്തിൽ കൂടി കടന്നു പോകും. ചിലർക്ക് ഇത് നല്ല അനുഭവമായി വീട്, സ്വത്ത്, വാഹനം, ഭൂമി എന്നിവ നല്ല അനുഭവമായി വന്നു ചേർന്നാലും മാതൃഗുണം മാത്രമായിരിക്കും ചിലർക്ക് കുറവുള്ളത്. അപ്പോൾ ഇങ്ങനെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടി നാളത്തെ ദിവസം ഈ നാളുകാർ കടന്നു പോകും. എങ്കിലും അവർക്ക് തൊഴിൽഗുണം അനുകൂലമായി നിൽക്കുന്നു. ദാമ്പത്യ ജീവിത വിജയവും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. മാനസികവും ശാരീരികവുമായ സ്ഥിതി അത്ര മെച്ചമായൊരു ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണവും ഒക്കെ പ്രതീക്ഷിക്കാം. എങ്കിലും ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരാനിടയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി മോശമാകാനിടയുണ്ട്.
പിതാവിനെ കൊണ്ട് കാര്യമായ ഗുണമൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല. അതുപോലെ തന്നെ കാര്യവിജയവും കാര്യമായി ഉണ്ടാകുന്ന ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ അല്ലെ ദാമ്പത്യ ജീവിത സുഖക്കുറവൊക്കെ അനുഭവത്തിൽ വന്നു ചേരാനും സാധ്യതയുണ്ട്. തൊഴിൽപരമായ നേട്ടമുള്ള ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവങ്ങളിൽ കൂടിയായിരിക്കും നാളത്തെ ദിവസം ഈ നാളുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലത്തുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥത മാത്രം അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകുന്ന ദിവസമല്ല. ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ആയിരിക്കും ഇക്കാര്യങ്ങളിൽ വന്നു ചേരുക. കുടുംബത്തിലെ സുഖത്തിന് കുറവ് വരും. ധനപരമായ വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സമയമാണ്. ധനനഷ്ടം, ധനം അനാവശ്യമായി ചെലവഴിച്ചു പോകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ മക്കളുമായിട്ട് ശത്രുതയിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത വിജയം ഏറെക്കുറെ അനുകൂലമാണെങ്കിലും മാതാവിൻ്റെ സ്ഥിതി ഇവർക്ക് പ്രതികൂലമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസമാണ്. അത് മുഖേന മാനസികവും ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവത്തിൽ വന്നു ചേരും. തൊഴിൽ ഗുണം കാര്യമായി ഉണ്ടാകുന്ന ദിവസമല്ല. ഭാഗ്യക്കേടുകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ഇപ്പോൾ ഇപ്പറഞ്ഞ ആ അനുഭവങ്ങൾ കൂടാതെ വിദേശവാസത്തെക്കുറിച്ച് ചിലരൊക്കെ ആഗ്രഹിക്കും. വിദേശത്തേക്ക് പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കും. ചിലർക്ക് ധനം തികയാതെ കടം വാങ്ങിക്കേണ്ട സാഹചര്യമൊക്കെ വന്നു ചേരും. അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർ കടന്നു പോയെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവരുടെ പിതാവ് മുഖേന വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവയുള്ള നഷ്ടത്തിനും സാധ്യത നിലനിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രപരമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ കുറച്ച് ദിവസങ്ങളായി ഈ രാവിലെ വീഡിയോ പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്, സമയക്കുറവ് മൂലം. അപ്പോൾ അടുത്ത ദിവസം മുതൽ കൃത്യമായിട്ടും രാവിലെ തന്നെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. പ്രിയപ്പെട്ടവർ സഹകരിക്കുക. സമയക്കുറവ് മൂലം ചില സാഹചര്യങ്ങൾ, എല്ലാ ദിവസവും ചെയ്യുന്ന വീഡിയോ അല്ലേ, മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ പങ്കെടുക്കേണ്ടത് കൊണ്ട് സമയം തികയാതെ വരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് സമയവ്യത്യാസം വന്ന് പോകുന്നത്. പ്രിയപ്പെട്ടവർ ക്ഷമിക്കുക. വളരെ ഖേദമുണ്ട് ഇക്കാര്യത്തിൽ. അതുകൊണ്ട് അടുത്ത ദിവസം മുതൽ രാവിലെ തന്നെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. പ്രിയപ്പെട്ടവർ സഹകരിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം ഈ വീഡിയോ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ മേലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. Master mind of knowledge.